ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarhamabayas. സർഹത്തിൽ നിന്ന് ഏറ്റവും പുതിയ മോഡൽസാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇൻഷാല്ലാ ഇതുപോലെ നമുക്ക് ഏത് കളറിൽ ഫ്ലവർ വേണമെങ്കിലും ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. ഇതിന് മുന്നേ നമ്മൾ ഫ്ലവർ അബായസിന്റെ പിക്കുകൾ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ആരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്നതിന്റെ മുന്നത്തെ വീഡിയോസ് ഒന്ന് പോയി നോക്കി നോക്കാം ഇൻഷാല്ലാ. അതുപോലെ തന്നെ നമ്മൾ നിതയിലും സൂമിലും റുക്സാറിലും സിവയിലും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹാൻഡ് വർക്കുകളായാലും എംബ്രോയ്ഡറി അബായാസ് ആയാലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ബ്രൈഡലിന്റെ അബായകളായാലും അതുപോലെ തന്നെ മാരേജിനുള്ള ഡ്രസ് കോഡുകളായാലും അബായാസിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗൗണുകളും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ മോഡേൺ ആയിട്ടുള്ള അബായാസും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ.